H one B എന്ന അമേരിക്കയിലെ ഏറ്റവും പോപ്പുലറായ വിസ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കുന്നവർ ഒരു ലക്ഷം ഡോളർ അതിന് ഫീസായി കൊടുക്കണമെന്നാണ് അർത്ഥം. ഒരു ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഇതുവരെ നാമമാത്രമായ തുക മാത്രമായിരുന്നു എച്ച് വൺ ബി വിസയുടെ ഫീസ്. അതാണ് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ തൊണ്ണൂറ് ലക്ഷം രൂപയായി ഉയർത്തിയിരിക്കുന്നത്. എച്ച് വൺ ബി വിസ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അതിവൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യത്തിന് അമേരിക്കക്കാർക്കിടയിൽ നിന്നോ അമേരിക്കയിൽ സ്ഥിരം താമസമാക്കിയവർക്കിടയിൽ നിന്നോ കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ ലോകമെമ്പാടുമുള്ള പ്രഗത്ഭരായ മനുഷ്യരെ അമേരിക്കയിൽ എത്തിച്ച് അവർക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എച്ച് വൺ ബി വിസ. ഈ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം പേരാണ് ഈ വിസ പദ്ധതിയുടെ ഭാഗമായി എത്തിയത്. നാസയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞരടക്കം അമേരിക്കയിലെ ഏറ്റവും വലിയ കമ്പനികളായ ആപ്പിളും ആമസോണും ഒക്കെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് എച്ച് വൺ ബി വിസക്കാരാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നനായ എലൻ മസ്ക് പോലും എച്ച് വൺ ബി വിസയിൽ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും അമേരിക്കയിലെത്തിയതാണ്. അങ്ങനെ അമേരിക്കയുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ, അമേരിക്കയുടെ വിപണിയുടെ മൂല്യം ഉയർത്താൻ എച്ച് വൺ ബി വിസ ഒരുപാട് ഗുണം ചെയ്തു. മൂന്ന് വർഷത്തേക്കാണ് എച്ച് വൺ ബി വിസ കൊടുക്കുന്നത്. ആറു വർഷം വരെ അത് നീട്ടാം. ഈ ആറു വർഷത്തിനിടയിൽ മിക്കവരും ഗ്രീൻ കാർഡ് ശരിയാക്കിയെടുക്കും. ഇങ്ങനെയാണ് അവിടുത്തെ രീതി. ട്രംപ് ഇപ്പോൾ പറയുന്നു, നിങ്ങൾക്ക് ഒരു ലക്ഷം ഡോളർ കൊടുക്കാൻ കഴിയുമെങ്കിൽ മാത്രം എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിച്ചാൽ മതിയെന്ന്. ആദ്യത്തെ അപേക്ഷയ്ക്കാണോ അതോ ഇവർ ഓരോ അപേക്ഷയ്ക്കും ഈ പണം കൊടുക്കേണ്ടി വരുമോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഓരോ വർഷവും ഈ തൊണ്ണൂറ് ലക്ഷം രൂപ കൊടുക്കണമെന്നാണ്. ഒരു തവണയാണ് കൊടുക്കുന്നതെങ്കിൽ പോലും ഇത്രയും രൂപ കൊടുത്ത് ഈ വിസ എടുക്കാൻ ആളെ കിട്ടില്ല എന്നതാണ് വാസ്തവം. അവർക്ക് അമേരിക്കയിലേക്ക് പോകാൻ മുട്ടി നിൽക്കേണ്ട സാഹചര്യമൊന്നുമില്ല. അത്തരമൊരു അവസരം അവിടെ ഉള്ളതുകൊണ്ട് അവർ പോകുന്നു എന്നല്ലാതെ അത് തന്നെ പോകണമെന്ന് നിർബന്ധമുള്ളവർ ആരും ഉണ്ടാവില്ല. ഇത് വലിയ തോതിൽ തിരിച്ചടിയാകാൻ പോകുന്നത് അമേരിക്കയുടെ ടെക്കി ഇൻഡസ്ട്രിക്കാണ്. അത് ട്രംപ് തിരിച്ചറിയുന്നില്ല.